നമസ്കാരം. Wayanadvision ന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വേരുകളിലൂടെ നമ്മൾ വ്യത്യസ്ത ചിത്രകാരന്മാരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് Verukal നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ചുമർ ചിത്രകലാകാരനെയാണ്, മാനന്തവാടി ദ്വാരക സ്വദേശിയായ നിജേഷേട്ടൻ. നിജേഷേട്ടൻ്റെ ചിത്രകലയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഈ ആഴ്ച നമുക്കൊന്ന് പോയിട്ട് വരാം.
ചുമർചിത്രകലയിൽ വിസ്മയം തീർക്കുകയാണ് മാനന്തവാടി ദ്വാരക സ്വദേശി നിജേഷ്. നിരവധി ചിത്രങ്ങളാണ് ഇതിനോടകം അദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുന്നത്. 15 വർഷത്തിലധികമായി ചുമർചിത്ര കലാരംഗത്തുള്ള നിജേഷിന്റെ ചിത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കളമെഴുത്തിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ ചുമർചിത്രകലയുണ്ടായതെന്ന് പറയാം. ആദ്യകാലങ്ങളിൽ ക്ഷേത്രങ്ങളിലും കൊട്ടാരങ്ങളിലുമൊക്കെയായിരുന്നു ചുമർചിത്രങ്ങൾ വരച്ചിരുന്നത്. പാരമ്പര്യ ശൈലി ചുമർചിത്രങ്ങളടങ്ങുന്ന നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. 9-ാം നൂറ്റാണ്ടിലായിരുന്നു കേരളത്തിൽ ചുമർചിത്രകലയുടെ തുടക്കം.
ഏകദേശം 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോട് കൂടിയിട്ട് ആ ചിത്രകല എന്ന് പറയുന്ന സംഭവം അവസാനിക്കുകയാണ്. അത് ഒന്ന്, അതിന് കുറച്ച് കാരണങ്ങൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആ കാലഘട്ടത്തിൽ പിന്നെ മറ്റ് വിദേശികമായിട്ടുള്ള മറ്റ് പെയിൻറ്റിങ്ങുകൾ, പിന്നെ വാട്ടർ കളറാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ ഓയിൽ പെയിൻറ്റുകളാണെങ്കിലും രവിവർമ്മയുടെ ആ കാലഘട്ടത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ രവിവർമ്മ പുറത്ത് പോയി അത് പഠിക്കുകയും തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് അത് എല്ലാവരിലേക്കും ആ പിന്നെ കളറിങ്, അതായത് രവിവർമ്മേൻ്റെ പെയിൻറ്റിങ് എല്ലാ ആൾക്കാരിലും ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ചുമർചിത്രകല എന്ന് പറഞ്ഞ സംഭവം കുറച്ച് കാലത്തേക്ക് എന്തായി, വിസ്മൃതിയിലായി. അപ്പോൾ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടം, കുറേ കാലഘട്ടം അങ്ങനെ കടന്നുപോയി. അവസാനം ഈ ഗുരുവായൂർ പിന്നെ അമ്പലത്തിന് പിന്നെ തീ പിടിക്കുന്നുണ്ട് ഒരു കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ തീ പിടിച്ച സമയത്ത് അമ്പലത്തിലുണ്ടായിരുന്ന ചുമർ ചിത്രങ്ങളെല്ലാം നശിച്ചു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടാമത് ഇതെങ്ങനെ ഒന്ന് പിന്നെ ഇതിനകത്തേക്ക് പിന്നെ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളാരാണ് എന്താണെന്നൊക്കെ പിന്നീടാണ് അന്വേഷിക്കുന്നത്. അന്വേഷിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരാൾ പിന്നീട് ഇല്ല ഇത് ചെയ്യാൻ. കാരണം വെച്ചാൽ ആൾക്കാരെല്ലാവരും ഈ തൊഴിലില്ല, അങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല ആ കാലത്ത് ഇത് തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ സാമ്പത്തിക ലാഭമോ കാര്യങ്ങളൊന്നും ഇല്ല താനും. പിന്നീട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരും അങ്ങനെയുള്ള കുറേ ആൾക്കാർ കൂടിയിട്ട് ഇത്തരത്തിൽ കളർ പിന്നെ ചുമർ ചിത്രങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ആരാണെന്താ അറിയാൻ വേണ്ടിയിട്ട് ചെല്ലുകയും പിന്നീട് അതെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അന്വേഷണങ്ങൾ, കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവുന്നത്. അതിനനുബന്ധിച്ചിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ആളെ കണ്ടെത്തുന്നത്. അയാൾ അവസാനത്തെ കണ്ണി എന്ന രീതിയിൽ മമ്മിയൂർ കൃഷ്ണൻകുട്ടി ആശാൻ്റെ കീഴിലേക്ക് എത്തിച്ചേരുന്നത്. ആശാൻ്റെ പിന്നെ ശിഷ്യന്മാരാണ് പിന്നീട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആശാൻ ദേവസ്വം ബോർഡിൽ ഈ വർക്കുകളൊക്കെ അത് അവിടെ ചെയ്യുകയും പിന്നെ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് മുൻഗണന ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ തീരുമാനം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ 10 പേരെ സെലക്ട് ചെയ്തിട്ട് അമ്പലത്തിൽ വെച്ച് പഠിപ്പിക്കുന്നത്, ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വെച്ച് പഠിക്കുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ ഫസ്റ്റ് ചുമർ ചിത്രകലാ കേന്ദ്രമായിട്ട് ഗുരുവായൂർ ഉണ്ടാകുന്നത്.
കേരളത്തിലെ ആദ്യ ചുമർചിത്രകലാ പഠന കേന്ദ്രമായി ഗുരുവായൂർ മാറിയതിനു ശേഷം കേരളത്തിൽ നിരവധി ചുമർചിത്രകലാ പഠന കേന്ദ്രങ്ങൾ ഉയർന്നു വന്നു. മഹി കലാഗ്രാമം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് നിജേഷ് പഠനം പൂർത്തിയാക്കുന്നത്.
ഞാൻ പിന്നെ ഈ ചിത്രകല ഇത് പഠിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വരയ്ക്കും. പിന്നെ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ യാദൃശ്ചികമായിട്ട് നമ്മളുടെ റിലേറ്റീവിലുള്ള ഒരു മാഷ്, റെജി എന്നാണ് അവരുടെ പേര്, അവരിപ്പോൾ പേരാമ്പ്രയാണ്. അപ്പോൾ അവരത് കാണുകയും അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, നിജേഷ് നിനക്ക് ഈ ചിത്രകല പഠിക്കാൻ താല്പര്യം, ഈ ചുമർ ചിത്രങ്ങൾ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് പഠിക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ച്. ആ കാലഘട്ടത്തിൽ എനിക്ക് ചുമർ ചിത്രകല എന്താണെന്ന് പോലും അറിയില്ല, ഞാനത് കേട്ടിട്ട് പോലുമില്ല ആ സംഭവത്തെ പറ്റിയിട്ട്. അപ്പോൾ എപ്പോഴോ ഒരിക്കൽ ഇതിനെപ്പറ്റി എന്തോ ഒന്ന് വായിച്ചിട്ടുണ്ടെന്നല്ലാതെ അതിനെ പറ്റിയുള്ള വേറെ യാതൊരു കാര്യം അറിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നെ മാഹി കലാഗ്രാം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ പിന്നെ അവിടുത്തെ അധ്യാപകരുമായിട്ട് പരിചയപ്പെടുകയും പിന്നെ അവിടെ ഒരു അഡ്മിഷൻ കിട്ടുകയും ചെയ്ത്. അഡ്മിഷൻ ക്ലോസ് ചെയ്താണ്, എങ്ങനെയോ ഭാഗ്യത്തിൻ്റെ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയതിന് ശേഷം ഞാൻ അവിടെ ചെന്ന സമയത്ത് എനിക്ക് അത് പഠിക്കാൻ പറ്റുന്ന യാതൊരു ധാരണയില്ല. കാരണം വെച്ചാൽ ഒന്നാമത് ഈ പിന്നെ ഒരു ദൈവികമായിട്ടുള്ള ഒരു സ്റ്റൈലിലുള്ള ചിത്രങ്ങളാണ് അധികവും ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ചിത്രങ്ങൾ മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ ഒരു കോംപ്ലിക്കേഷനാണ്, ഇതെങ്ങനെ ഏത് രീതിക്ക് എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവിടെ ചെന്ന് അത് പിന്നെ നമ്മുടെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് അദ്ദേഹം പറഞ്ഞു തന്ന് അതനുസരിച്ച് ആ ചിത്രങ്ങൾ വരയ്ക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടുതൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് വരയ്ക്കേണ്ടിയും വന്ന്. പ്രത്യേകിച്ച് കണ്ണൂർ എയർപോർട്ടിനകത്താണെങ്കിലും പിന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനകത്താണെങ്കിലും പിന്നെ IIM Indian Institute of Management കോഴിക്കോടുണ്ടായിരുന്ന കുന്നമംഗലത്തുള്ള ആ സ്ഥാപനത്തിൽ, പിന്നെ അങ്ങനെ കേരളത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പിന്നെ വീടുകളുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ട് പെയിൻറ്റിങ്സൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിസോർട്ടുകൾക്ക് വേണ്ടി പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് സ്വന്തമായിട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ആ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരവും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനത് ചെയ്യുന്ന അധികം സ്വന്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
KR Babu, Biju Panapura തുടങ്ങി പ്രശസ്തരായ ചിത്രകാരന്മാരുടെ കീഴിൽ ചുമർചിത്രകല പഠിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു.
സൂക്ഷ്മതയോടെയും ക്ഷമയോടും കൂടി ചെയ്യുന്ന കലയാണ് ചുമർചിത്രകല. ആദ്യകാലങ്ങളിൽ പ്രകൃതിദത്ത നിറങ്ങളാണ് ചിത്രരചനയ്ക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് അക്രിലിക് പെയിന്റുകളാണ് ഉപയോഗിക്കുന്നതിൽ അധികവും. കളമെഴുത്തിലെ പോലെ തന്നെ പഞ്ചവർണ്ണത്തിൽ അധിഷ്ഠിതമായ ചിത്രകലാ രീതിയാണ് കേരളത്തിലുള്ളത്.
പഞ്ചവർണ്ണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്ത് കണ്ടിരിക്കുന്ന ഏറ്റവും പരമ്പരാഗതമായ ചിത്രരചനാ രീതിയിൽ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 വർണ്ണങ്ങൾ. 5 വർണ്ണങ്ങളെന്ന് വെച്ചാൽ പ്രതലവർണ്ണമായിട്ട് വെള്ളയും, പിന്നീട് മഞ്ഞ, ചുവപ്പ്, പച്ച, കറുപ്പ്. കറുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ എഴുതി മിഴി തുറക്കുന്ന ആ ഒരു കളറ്, അതായിട്ട് കറുപ്പ് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം ഈ 5 വർണ്ണത്തിനെ ബേസ് ചെയ്തിട്ട് ചെയ്യുമ്പം പിന്നെ അതിനും അതുമാത്രമല്ല, ചിത്രരചനയ്ക്ക് പിന്നെ അതിന് ഒരു പിന്നെ എന്താ പറയുക, നമ്മളുടെ ഓരോ മൂർത്തികൾക്കും അതിനനുസരിച്ചിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കളറും കാര്യങ്ങളും എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് കളറുകൾ ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഗുണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ രജോ ഗുണം, പിന്നെ സാത്വിക ഗുണം, പിന്നെ തമോ ഗുണം, ഈ 3 ഗുണത്തിനെ ആസ്പദമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിത്രങ്ങൾ രചിക്കുന്നത്. അതിൽ രജോ ഗുണത്തിന് മഞ്ഞ നിറവും, പിന്നെ സാത്വിക ഗുണത്തിന് പച്ച നിറവും, പിന്നെ തമോ ഗുണത്തിന് വെള്ള നിറവുമാണ് പ്രദാനം ചെയ്യുന്നത്. അതിലിപ്പോൾ വെള്ള നിറത്തിൽ അങ്ങനെ ചെയ്യുന്ന ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശൈവ രൂപത്തിൽ ശിവനെ ബേസ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് വെള്ള ഗുണമാണ് കൊടുക്കുന്നത്. എങ്കിൽ പോലും ചില ഭാഗങ്ങളിൽ മഞ്ഞയും പെടാറുണ്ട്. അതുപോലെ തന്നെ പച്ച, അതായത് സാത്വിക വർണ്ണം. നമ്മളുടെ സാത്വിക വർണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗുണത്തിൽപ്പെടുന്നതാണെന്നാണ് സാത്വിക ഇതായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ, പിന്നെ ദുർഗ, പിന്നെ പാർവതി, അങ്ങനെയുള്ള ഗുണപ്രധാനികളൊക്കെ നമ്മൾ പച്ചവർണ്ണത്തിനകത്താണ് ഉൾപ്പെടുത്തുന്നത്. ഇനി പിന്നെയുള്ളത് മഞ്ഞ. മഞ്ഞവർണ്ണം രജോ ഗുണത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ആ രൂപത്തിലാണെങ്കിൽ അത് ബ്രഹ്മാവ്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നരസിംഹമൂർത്തി, ഗണപതി, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുണത്തിൽ ചിത്രീകരിക്കുന്നു മഞ്ഞ നിറത്തിൽ.
ആദ്യകാലങ്ങളിൽ പഞ്ചവർണ്ണങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നതും ഒരു പ്രത്യേക രീതിയിലായിരുന്നു.
പഴയ കാലത്ത് അമ്പലങ്ങളുടെ ചുമരുകളിൽ ഇത് ചെയ്തിരിക്കുന്ന ആ സമയത്ത് അതിൻ്റെ പ്രതലം ഉണ്ടാക്കുന്നത് തന്നെ ഒരു വലിയ ഭാരിച്ച പണിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുമ്മായക്കൂട്ട് കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് വേണം അത് ഉണ്ടാക്കാൻ. കുമ്മായക്കൂട്ട് മാത്രമല്ല, കുമ്മായക്കൂട്ടും പിന്നെ അതുപോലെ തന്നെ മണൽ, അതുപോലെ തന്നെ മറ്റ് പല സംഭവങ്ങളും കൂടി ചേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ അതിൽ നമ്മൾ പ്രതലം തയ്യാറാക്കി പിന്നെ ഇളനീർ ഉപയോഗിച്ചിട്ട് അതിനെ വാഷ് ചെയ്യുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കുറച്ച് ദീർഘമായിട്ടുള്ളൊരു രീതിയാണ്. അതിലുപയോഗിക്കുന്ന കളറുകളുടെ ഒരു ശൈലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പണ്ട് കാലത്തുണ്ടായിരുന്ന ഈ ചെത്തുകല്ലിൻ്റെ കാഠിന്യമേറിയ ചെത്തുകല്ലിൻ്റെ രണ്ട് വകഭേദങ്ങളുണ്ട്, മഞ്ഞയും ചുവപ്പും. അതിൽ മഞ്ഞ കളർ മഞ്ഞ കല്ലിൽ നിന്നും ചുവപ്പ് ചുവന്ന കല്ലിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റ് കളറായിട്ടുള്ള പച്ച ഉണ്ടാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നീലയമരി എന്ന് പറഞ്ഞ ഇലയിനകത്ത് എരുവിക്കറ ചേർത്തിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചവർണ്ണം ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ലാണ്ട് അത് വേറെ രീതിയിലുണ്ടാക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് പിന്നെ നീലവർണ്ണത്തിനാണെങ്കിലും ഇതേ രീതിയിൽ പിന്നെ നമ്മൾ നീലിയമരി ചെടിയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്. കട്ടനീലം എന്ന് പറഞ്ഞൊരു സംഭവം കൂടി നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് കട്ടനീലം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, ആ സാധനം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ടുള്ള ഈ നീല കറുപ്പുണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പിന്നെ നീലിയമരി ചെടിയുടെ ചാറ് പിഴിഞ്ഞെടുത്ത് കിട്ടുന്ന അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ തുണി മുക്കിയിട്ട് അത് ഉണക്കി പിന്നെ അതിനകത്ത് എള്ളെണ്ണ ഇട്ട് കത്തിക്കും. വിളക്കിനകത്ത് എള്ളെണ്ണ ഇട്ട് കത്തിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ചട്ടി കമഴ്ത്തും. ചട്ടി കമഴ്ത്തുമ്പോൾ അതിൻ്റെ അടിയിൽ പിടിക്കുന്ന ആ കരി അതുപയോഗിച്ചിട്ടാണ് ഇതാക്കുന്നത്. ഈ വർണ്ണങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഇത് ഭിത്തിയിലേക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് വേണ്ടും വിധത്തിൽ നമ്മൾ വേപ്പിൻ പശ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ചിത്രം ഇതിനകത്തേക്ക് ചിത്രത്തിലേക്ക് നമ്മൾ കളറുകൾ ആലേഖനം ചെയ്യുന്നത്. അപ്പം ആ കളറുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശ കൂടുകയോ കുറയോ പാടില്ല. അത് കൃത്യമായ അനുപാതത്തിലായിരിക്കണം ആ പശ ഉപയോഗിക്കുന്നത്. ആ പശ ആ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അതിനെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലത്തേക്ക് അത് നിൽക്കും. കൂടിപ്പോയാലും പൊളിഞ്ഞു പോകും, കുറഞ്ഞു പോയാലും ചിത്രം പൊളിഞ്ഞു പോകും. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെ നമ്മളിപ്പോൾ നീല നിറത്തിനകത്താണെങ്കിലും പച്ച നിറത്തിനകത്തൊക്കെ കുമ്മായക്കൂട്ടായതുകൊണ്ട് അതിന് ഭയങ്കര ഗാഢത കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ആ രൂക്ഷമായ ഗാഢത കുറയ്ക്കാൻ വേണ്ടിയിട്ട് തുരിശിലായനി ഉപയോഗിച്ച് ആ ഭാഗങ്ങളിലുള്ള ചെയ്യേണ്ട സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് തുരിശിലായനി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ പിന്നീട് അത് തുടച്ചെടുക്കല്ല, അതിലവിടെ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത കളർ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ കഴിഞ്ഞ ചിത്രം ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് മഴിക്കുന്ന അതിൻ്റെ ഈ കറുപ്പ് കൊണ്ടുള്ള പിന്നെ രേഖകൾ ഉപയോഗിച്ച് അതിനെ പൂർണ്ണമാക്കുന്നു. അത് കറുപ്പ് എഴുതുക എന്ന് പറയാം, മിഴി തുറക്കുക, കറുപ്പ് എഴുതുക, ഇങ്ങനെയൊക്കെയാണ് അതിനെ പറയുന്നത്. അപ്പം ഈ കറുപ്പ് ഉപയോഗിച്ചിട്ട് എഴുതുന്ന ഇതിൻ്റെ ഈ രേഖകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചിത്രത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ രേഖ എഴുത്ത്. ആ രേഖ എഴുത്ത് തന്നെയാണ് കേരളത്തിൻ്റെ ചുമർ ചിത്രകലയിൽ വളരെ ഭംഗിയായിട്ട് ആ ചിത്രത്തിനെ എടുത്ത് കാണിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത.
പിന്നെ ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇപ്പം നമുക്ക് അങ്ങനെ ചുമർചിത്ര സങ്കേതങ്ങൾ നമുക്ക് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയും. അതിലിപ്പോൾ ഒരുപാട് നമുക്ക് ഈ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത് പോയി കാണാൻ പറ്റുന്നത് തൊടീക്കളം ശിവക്ഷേത്രമാണ്. തൊടീക്കളം എന്ന് വെച്ചാൽ കണ്ണൂരിലേക്ക് പോകുമ്പം നമ്മളിവിടുന്ന് നെടുമ്പോയിൽ ചേര ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ തൊടീക്കളം അമ്പലം കാണാം. ആ അമ്പലത്തിനകത്ത് ഏറ്റവും പഴക്കമേറിയ ചുമർ ചിത്രങ്ങളാണുള്ളത്. അത് ഒരു കാലഘട്ടത്തിൽ നശിച്ചു പോകും എന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പം പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും അതിൻ്റെ ചിത്രങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ ഇപ്പോൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമുക്കൊരു പുതിയതായിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് പോയി കാണാൻ കഴിയുന്നതും കണ്ട് മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ളൊരു ചിത്രസങ്കേതമാണ് ഈ തൊടീക്കളത്തുള്ളത്.
ആദ്യകാലങ്ങളിൽ ചുമർചിത്രങ്ങൾ പരിശോധിച്ചാൽ തെക്കൻ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും മധ്യ കേരളത്തിലെയും ചിത്രങ്ങളിലെ രൂപങ്ങൾക്ക് വ്യത്യാസമുള്ളതായി കാണാം.
ഓരോന്നിനും ഓരോ രീതിയാണ്. അതായത് കുറച്ച് കുറുകിയതും തടിച്ചതുമായിട്ടുള്ളൊരു ശൈലിയായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലബാർ ആ ഭാഗത്തേക്ക് ഉണ്ടാകുക. പക്ഷേങ്കിൽ നേരെ മറിച്ച് മുകളിലോട്ടാണെങ്കിൽ അതിൻ്റെ കുറച്ച് നീളം കൂടിയ ശരീരങ്ങളും അതിനോടനുബന്ധിച്ച ആ ഒരു രീതിയായിരിക്കും. കാരണം കൈയിൻ്റെ വിരലുകൾക്കാണെങ്കിലും അതിനൊക്കെ കുറച്ച് നീളത്തിൽ കൊടുക്കുന്ന ഒരു പിന്നെ ആ രീതിക്കായിരിക്കും അത് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചിത്രം ഇപ്പോൾ പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ബേസ്ഡ് ക്ലാസ്സിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാമെന്നല്ലാതെ അതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നമ്മളൊരു ചിത്രം ചെയ്യുന്നുണ്ട്. ആ ചിത്രം ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു ഇപ്പോൾ ഒരു പിന്നെ ഒരു കൃഷ്ണൻ്റെ ചിത്രമാണ് ചെയ്യുന്നതെങ്കിൽ ആ കൃഷ്ണന് ട്രഡീഷണലായിട്ട് ചെയ്തിരിക്കുന്ന ആ ചിത്രങ്ങളിൽ വേണ്ടിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലിപ്പോൾ നമ്മളിപ്പം നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ചാൽ കൃഷ്ണൻ്റെ പിന്നെ കുണ്ടലങ്ങളുടെ കാര്യം, അതായത് ചെവിയിലിടുന്ന കുണ്ടലങ്ങളെന്ന് വെച്ചാൽ മകരകുണ്ടലം, അത് പിന്നെ വിഷ്ണു അതായത് ശൈവരൂപത്തിലും വൈഷ്ണവ രൂപത്തിലുള്ളതിനും രണ്ടും രണ്ട് രീതിയിലാണ്. ശൈവരൂപത്തിലുള്ളതാണെങ്കിൽ ശിവനെ ബേസ് ചെയ്യുന്നതാണെങ്കിൽ ഒരു കാതിൽ, അതിന് കാതിൽ കുണ്ടലം എന്ന് പറയുന്നത് നാഗവും അതുപോലെ തന്നെ മറ്റേ കുണ്ടലം എന്ന് പറയുന്നത് സിംഹകുണ്ടലമാണ് അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഓരോ മൂർത്തികൾക്കും വ്യത്യസ്തമായ രീതിയിലും ശൈലികളുമുണ്ട് അതിൻ്റെ ആ രീതിയിൽ. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരച്ചിരിക്കുന്നത് നമ്മളൊരു ചുമർ ചിത്രം ഫസ്റ്റ് പഠിക്കുന്ന ഒരാൾക്ക്, തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് നിർബന്ധമായും ഉൾപ്പെടേണ്ട കുറച്ച് ചിത്രങ്ങളുടെ ആ ഒരു ശൈലിയിൽ വരണമെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അതിൽ ഉൾപ്പെട്ടിരിക്കണം. അതിൽ പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുമർ ചിത്രങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ പേരുകൾ അറിയില്ല, പക്ഷേങ്കിൽ മിക്ക ആൾക്കാർക്കും ഇതെന്താ ഇതതിനകത്ത് കാണാൻ കഴിയും. ഇത് ബേസായിട്ട് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെയാണ് ആദ്യം പഠിപ്പിക്കുന്നത്. അതിലിപ്പോൾ എന്ന് വെച്ചാൽ ഇത് മഷിപ്പൂവ് എന്ന് പറഞ്ഞ ഒരു ഡിസൈനാണ് അതിൻ്റെ ആ ചിത്രങ്ങളുടെ ബോർഡർ ഡിസൈനായിട്ടൊക്കെ അധികം വരുന്ന ഇതാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഷിപ്പൂവിൻ്റെ തന്നെ വേറൊരു വകഭേദമാണിത്. ഇതിൻ്റെ ഇത് അതേപോലെ തന്നെ ഇത് ഭിത്തി, അതായത് ചിത്രം വരച്ചിട്ട് ആ ചിത്രത്തിൻ്റെ ഉൾഭാഗത്തുള്ള സ്പേസിൽ ഇതുണ്ടാവും, ഇങ്ങനെയുള്ള ചിത്രം ഉണ്ടാവും. ഇതിന് പറയുന്നത് ഭിത്തിപ്പൂവ് എന്ന് പറയുന്ന ഇതാണ്. അതുപോലെ ഈ പറയുന്ന ഇതൊക്കെ നിങ്ങൾ കാണാൻ പറ്റും, ആ ആഭരണങ്ങളുടെ കൂട്ടത്തിനകത്ത് ഇതൊക്കെ ഉണ്ടാവും. ഇത് മണിമാല എന്ന് പറയുന്ന ആ ഒരു ഡിസൈനാണ്. ഇതിൽ കളർ ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് ഇത് ശരിക്ക്. ഇത് നമ്മളെന്താ വെച്ചാൽ ഒരു റെഫറൻസിന് വേണ്ടി പുതിയ ആൾക്കാരൊക്കെ ഇത് പറയുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ബുക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൽ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇതാണ്. ഇതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു അതിൻ്റെ ആ ചിത്രങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആ ചിത്രങ്ങളിലുള്ള ആ ഓരോ പിന്നെ മെറ്റീരിയൽ, അതായത് ഇപ്പം പൂജയ്ക്ക് എടുക്കുന്ന സംഭവങ്ങളുടെ ഒരു ശൈലി അതൊക്കെ. പിന്നെ ഇതെന്ന് വെച്ചാൽ താമരയുടെ ആ ഒരു ഇത്, അതായത് വിഷ്ണു ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ടായിരിക്കുന്ന ശംഖുചക്ര ഗദാപത്മം എന്ന് പറയുമ്പോൾ പത്മത്തിനകത്ത് വിടുന്ന ചിത്രങ്ങളിൽ വിടുന്ന താമര. ഇതെന്ന് പറയുന്നത് നമ്മളെ കച്ചവാല് അല്ലെങ്കിൽ കച്ചദാമം എന്ന് പറയും. അതായത് ഡ്രസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് വരും ഇത്. അതായത് നമ്മളൊരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ അരക്കെട്ടിൻ്റെ അവിടെ നിന്ന് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിന് പറയുക കച്ചദാമം എന്നുള്ള രീതിയാണ്. ഇത് ശംഖ്, ഇത് ചക്രം, ഈ രണ്ട് ഇതൊന്നും ഞാൻ കളർ ചെയ്തിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. ഗദാപത്മം, ഇത് നമ്മളൊരു ഓരോന്നിൻ്റെയും അങ്ങനെ അത്തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ ഈ തോൾമാല, പിന്നെ തോൾമാലയായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കുന്ന ഇത് ആഭരണങ്ങളിൽ പെടുന്നതാണ്. ഇതൊക്കെ നായകമണി എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് പോകുന്നതാണെങ്കിൽ നമുക്ക് ഈ വളകൾ, അതായത് കയ്യിലിടുന്ന വളകളുടെ ആ ഡിസൈന് ഓരോന്നിനും ഓരോ സ്ഥലങ്ങളിലും ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെയ്തിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പല കലാകാരന്മാരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവരെയൊക്കെ പല രീതിക്കുള്ള ആഭരണങ്ങളായിരിക്കും ആ അവിടെ ചെയ്തിട്ടുണ്ടാവുക. അതിൽ ഓരോന്നും വെവ്വേറെയുള്ള ആഭരണങ്ങൾ, എല്ലാം ഒന്നുമില്ല, കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ രീതി. പിന്നെ കിരീടങ്ങളുടെ കളറിന് തൊട്ട് മുമ്പ് കൃഷ്ണകിരീടമാണ്, മയിൽപ്പീലിയാണ് അതിൻ്റെ അകത്തുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതും അത്തരത്തിലുള്ളൊരു കിരീടത്തിൻ്റെതാണ്. ഇതൊക്കെ പഴയ തൊടീക്കള അമ്പലത്തിൻ്റെയൊക്കെ ചുമരിൽ കണ്ടിരിക്കുന്ന കിരീടത്തിൻ്റെ ഒരു ശൈലി, അത് നമ്മൾ സ്കെച്ച് ചെയ്തെടുത്താണ്. പീഠം, പിന്നെ ഇത് നമ്മളെ പിന്നെ കാതിലിടുന്ന കുണ്ടലങ്ങളുടെ ഒരു ശൈലിയാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇത് ശിവ കിരീടമാണ്. പിന്നെ ശിവൻ്റെ കാതിലിടുന്ന പിന്നെ കുണ്ടലം. പിന്നെ ഇത് നമ്മളെ മുദ്രകൾ നിർബന്ധമായിട്ടും ചുമർ ചിത്രങ്ങളിൽ എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു സംഭവമാണ്. കൈമുദ്രകൾ, എങ്ങനെയൊക്കെ കൈകളുടെ ഇതുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് ആ മുദ്രകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പിന്നെ വരച്ച് ചേർത്തിട്ടുണ്ട്. അതൊക്കെ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ വരച്ച് സ്കെച്ച് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കളർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനിക്ക് തോന്നുന്നു ഒരുപാട് പിന്നെ ചിത്രങ്ങളിൽ ഇത്തരത്തിലുള്ള കൈകളും കാലുകളും പാദങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വരയ്ക്കാനുണ്ട്. ഇതിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഗണപതി പ്രാതൽ എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചുമർ ചിത്രത്തിൻ്റെ, അതായത് കേരളത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ശൈലിയിലുള്ള ഒരു ചുമർ ചിത്രമാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ ഈ പില്ലറുകളിലൊക്കെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീരാളിപ്പട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡിസൈനാണ്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ പിന്നെ നമ്മൾ ഈ ഗണപതി പ്രാതൽ, അതായത് ഗണപതി എന്ന് പറയുന്ന ആ ഒരു പിന്നെ സബ്ജക്റ്റിൽ ഗണപതിക്ക് ഭക്ഷണത്തിനായിട്ട് കൊണ്ടു കൊടുക്കുന്ന ഭക്തജനങ്ങളുടെ ഒരു ചിത്രീകരണം, അതാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നീട് ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ചിട്ട് തന്നെ മറ്റൊരു ചിത്രവും കൂടി അപ്പുറത്തുണ്ട്. ഈ ചിത്രം എന്ന് പറയുന്നത് നമ്മളെ കേരളീയം എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിൻ്റെ ഒരു ചെറിയൊരു വേർഷനാണ്. പ്രധാനമായിട്ടും കഥകളി എന്ന് പറയുന്നൊരു സബ്ജക്റ്റും അതിനോടനുബന്ധിച്ച് പിന്നെ മോഹിനിയാട്ടം, അതുപോലെ മിഴാവ് കൊട്ടുന്ന ഒരാൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കലാമണ്ഡലത്തിൻ്റെ ഒരു ചെറിയ ചിത്രീകരണം, പിന്നെ വള്ളംകളി, അതുപോലെ പടയണി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പെയിൻറ്റിങ്ങാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് പിന്നെ ഇതും ഈ പറയുമ്പോൾ തന്നെ പരമ്പരാഗതമായിട്ടുള്ള കേരളീയ ഒരു ശൈലിയിലുള്ള ഒരു ചിത്രമാണ്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള അതിൻ്റെ വർണ്ണവിന്യാസങ്ങൾ എന്ന് പറയുന്നത് 5 വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ചിത്രങ്ങളും 5 വർണ്ണങ്ങളിൽ കൂടുതൽ ചെയ്തിട്ടില്ല, 5 വർണ്ണങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന കേരളത്തിലെ ഒരു പഴയ ശൈലിയിലുള്ള ചിത്രരീതിയാണ്.
കുടുംബവും നിജേഷിന് മികച്ച പിന്തുണയാണ് നൽകുന്നത്. സ്വന്തമായി ഒരു ചുമർചിത്ര പ്രദർശനം നടത്താൻ ചിത്രങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് നിജേഷ്. ചുമർചിത്രകല ഇന്ന് പുതിയ തലത്തിലേക്ക് മാറിയിരിക്കുന്നു. സർഗാത്മകതയിലും സാമൂഹ്യ വിഷയങ്ങളിലും അധിഷ്ഠിതമായ ചുമർചിത്രകലാരീതിയും ഇന്ന് കാണാനാകും. ഒരു കാലത്ത് ചുമർചിത്രങ്ങൾ അപ്രത്യക്ഷമായെങ്കിലും ഇന്ന് എല്ലായിടത്തും ചുമർചിത്രങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നതായി കാണാം.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ചുമർ ചിത്രങ്ങൾക്കുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുതിയൊരു വീട് വെക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റൊരു സാംസ്കാരികമായിട്ടുള്ള മറ്റൊരു സ്ഥാപനം ഉണ്ടാവുകയാണെങ്കിലോ അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ ഈ ചുമർ ചിത്രങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം വഹിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് പിന്നെ നമ്മളെ വീടിൻ്റെ ഇൻറ്റീരിയൽ ഭാഗമായിട്ട് ഈ ചിത്രങ്ങളുടെ ഒരു പുതിയതായിട്ട് ആൾക്കാരിങ്ങനെ അത് വരയ്ക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ അത് വെക്കാനുള്ളൊരു ഇഷ്ടമുണ്ട്. അത് പിന്നെ ഒരു പരിധി വരെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ കൊട്ടാരങ്ങളിലും ഈ അകത്തളങ്ങളിലും മാത്രം നിന്നിരുന്ന ഈ ഒരു ചിത്രം ആൾക്കാർക്ക് കുറച്ചുകൂടി പിന്നെ മനസ്സിലാക്കാനും, അതായത് അതിൻ്റെ പിന്നെ ചിത്രരചന രീതിയും പിന്നെ അതിനേക്കാൾ അപ്പുറത്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മളുടെ ഈ ഓരോ സ്റ്റേറ്റിനും, അതായത് ഇന്ത്യയിലുള്ള ഓരോ സ്റ്റേറ്റിനും അതിൻ്റേതായിട്ടുള്ള ചിത്രരചന പാരമ്പര്യമുണ്ട്. അതിലിപ്പോൾ രാജസ്ഥാനിലാണെങ്കിലും ബീഹാറിനാണെങ്കിലും അതുപോലെ തന്നെ തമിഴ്നാടിനാണെങ്കിൽ തഞ്ചാവൂർ, ബീഹാറിനാണെങ്കിൽ മധുബനി, പിന്നെ അതുപോലെ പിന്നെ രാജസ്ഥാനി പെയിൻറ്റിങ്, ഇത്തരത്തിലുള്ള പെയിൻറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഭംഗിയേറിയ ഒരു ശൈലിയാണ് കേരളത്തിൻ്റെ ചുമർചിത്ര രീതി. അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വർണ്ണങ്ങൾ കൊണ്ടും പിന്നെ അതിൻ്റെ പിന്നെ ഭംഗി കൊണ്ടും ആ വർണ്ണങ്ങൾ കണ്ട് നമുക്ക് വർണ്ണങ്ങൾ കാണുമ്പോഴുള്ള നമുക്കത് കണ്ടിട്ടുള്ളൊരു ഭംഗി, അതായത് വീടിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറിനായിട്ട് നല്ലൊരു സ്ഥാനം കിട്ടുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് പൂജാമുറികൾ അങ്ങനെ ഉണ്ടെങ്കിൽ, അതല്ലാണ്ട് ലിവിങ് റൂമുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഇതായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരുടെ ഒരു താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പെയിൻറ്റിങ് വാങ്ങി വെക്കുക എന്നത് എല്ലാവരുടെയും വീടിനകത്തൊരു പെയിൻറ്റിങ് വാങ്ങി വെക്കുക എന്നുള്ളതൊരു ഇഷ്ടമായിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് പെയിൻറ്റിങ് വാങ്ങി വെക്കുക അല്ലെങ്കിൽ അങ്ങനെ എന്തോ പരിപാടി, ജസ്റ്റ് ഒരു കലണ്ടർ തൂക്കുക എന്നുള്ള മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല, ഒരു പെയിൻറ്റിങ് വീടിൻ്റെ വാങ്ങി വെക്കുക, അത് പിന്നെ കാണുന്ന രീതിയിൽ അതിനെ നല്ല രീതിയിൽ അതിനൊരു ഫ്രെയിമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വെക്കുക എന്ന് പറയുന്നത് അതിനൊരു പിന്നെ പുതിയൊരു മാറ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാറ്റം ശരിക്കും ചുമർ ചിത്ര രചനയ്ക്ക് വളരെയധികം പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. പ്രാധാന്യം എന്ന് മാത്രമല്ല, ഒരു ഡിമാൻഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചിത്രരചന മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പിന്നെ അതിനെ വളരെ വികലമായി ചിത്രീകരിക്കുന്ന ആൾക്കാരുണ്ട്. അതിനെ നല്ല രീതിയിൽ അതിനെ ഒന്ന് പഠിച്ചെടുത്ത് അത് നല്ല രീതിയിലൊന്ന് ചിത്രീകരിക്കുന്നതാണെങ്കിൽ കേരളത്തിലുള്ള നമ്മളെപ്പോലുള്ള കലാകാരന്മാർക്ക് അത് നല്ലൊരു ആശ്വാസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ഒരു തൊഴിൽ എന്ന രീതിയിൽ കൊണ്ടു നടക്കാനും വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്.
നമ്മൾ ഈ എപ്പിസോഡിൽ ചുമർ ചിത്രകലയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെട്ടു. പ്രത്യേകതകളും അതുപോലെ തന്നെ ഓരോ രീതികളും ഒക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അന്യമായിക്കൊണ്ടിരുന്ന ഈ ഒരു കല ഇപ്പം നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെട്ടത് നിജീഷേട്ടൻ്റെ ചിത്രങ്ങളും അതുപോലെ തന്നെ വിശേഷങ്ങളുമൊക്കെയാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു കലാകാരനുമായി വീണ്ടും കാണാം.